അങ്ങനെയിരിക്കെ ജയകൃഷ്ണനും ഭഗീരഥിയും കൂട്ടരും കാത്തിരുന്ന ആ ദിവസം വന്നെത്തി. ഇപ്പോൾ സമയം പത്തുമണി. കുടുംബ ജ്യോത്സ്യനായ വേലായുധക്കണിയാൻ ചെമ്പകശ്ശേരിയിലെത്തി. ഈ ജ്യോത്സ്യരെ കൂടാതെ ഇന്ന് ചെമ്പകശ്ശേരിയിൽ മറ്റു ചിലർ കൂടി ഉണ്ടായിരുന്നു. അത് ഭഗീരഥിയുടെ ഇളയ സഹോദരനും കേണലുമായിരുന്ന ജഗന്നാഥനും ഭാര്യ മല്ലികയും അവരുടെ മകൾ വാണിയുമായിരുന്നു. അവർ മൂന്നുപേരും വന്നിരിക്കുന്നത് ഇതേ ആവശ്യത്തിന് തന്നെയായിരുന്നു. അതായത് ഭഗീരഥിയുടെ ഇളയ സഹോദരനായ ജഗന്നാഥന്റെയും മല്ലികയുടെയും മകളായ വാണിയെയാണ് ഭഗീരഥിയുടെ മൂത്ത മകനായ ജയ ജയനന്ദൻ വിവാഹം കഴിക്കാൻ പോകുന്നത്. അതിനാണ് അവർ വന്നിരിക്കുന്നത്. ഇവരെ കൂടാതെ വന്ദനയുടെ പയ്യനായ രമേശന്റെ വീട്ടിൽ നിന്നും രമേശന്റെ മുത്തശ്ശനും അമ്മയും വന്നിട്ടുണ്ട്. ഇന്ന് മൂന്ന് കൂട്ടരുടെയും ജാതകം നോക്കി വിവാഹത്തിനുള്ള മുഹൂർത്തവും തീയതിയും കുറിക്കുകയാണ്. അതിനാലാണ് എല്ലാവരും വന്നിരിക്കുന്നത്. അങ്ങനെ ജ്യോത്സ്യരെത്തി. അദ്ദേഹത്തെ കണ്ട എല്ലാവരും ഭയഭക്തിയോടെ നിൽക്കുകയാണ്. ഈ സമയം ജ്യോത്സ്യൻ ഹാളിലെ നിലത്തെ പ്രത്യേകമായി ഒരുക്കിയ സ്ഥലത്ത് ഇരുന്നു. ശേഷം തന്റെ കയ്യിലിരുന്ന പലകയും കവടിയും താഴെ നിലത്തേക്ക് വച്ച ശേഷം അല്പനേരം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. പിന്നീട് കവടി പലകമേൽ നിരത്തി വെച്ചു. വീണ്ടും കണ്ണുകളടച്ചു. ഈ സമയം ഭഗീരഥി ചെമ്പകശ്ശേരിയിൽ വിവാഹം നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന മൂന്ന് പേരുടെയും ജാതകവും ഒപ്പം അവർക്ക് മൂന്നാൾക്കും വേണ്ടി കണ്ടെത്തിയ ആ മൂന്ന് പേരുടെ ജാതകവും അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വയ്ക്കുന്നു. അതോടെ ജ്യോത്സ്യൻ കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ അതിൽ നിന്നും ഒന്നെടുത്തു. അവിടെയിരുന്ന ജാതകങ്ങളിൽ നിന്നും അദ്ദേഹം ആദ്യമെടുത്തത് ജയനന്ദന്റെയും വാണിയുടെയും ജാതകങ്ങളായിരുന്നു. തുടർന്ന് അദ്ദേഹം അവരുടെ ജാതകങ്ങൾ നോക്കി ഫലം പറഞ്ഞു. രണ്ടു നാളുകൾ തമ്മിൽ പറയത്തക്ക ദോഷങ്ങളൊന്നും തന്നെയില്ല. നാളുകൾ തമ്മിൽ പത്തിൽ എട്ട് പൊരുത്തവുമാണ്, ദീർഘായുസ്സുമുണ്ട് എന്ന് പറയുന്നു. തുടർന്ന് എടുത്തത് വന്ദനയുടെയും രമേശന്റെയും ജാതകങ്ങളായിരുന്നു. ആ ജാതകങ്ങളും അദ്ദേഹം പരിശോധിച്ചു. അല്പം മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ആ രണ്ട് ജാതകങ്ങൾ തമ്മിലും നല്ല പൊരുത്തമാണ്, അതിനും മറ്റു കുഴപ്പങ്ങളൊന്നും തന്നെയില്ല എന്ന് പറയുന്നു. ഇനി അദ്ദേഹം എടുക്കാൻ പോകുന്നത് ജയകൃഷ്ണന്റെയും ദേവൂട്ടിയുടെയും ജാതകങ്ങളായിരുന്നു. അദ്ദേഹം ആ ജാതകങ്ങൾ രണ്ടും കയ്യിലെടുത്തു. ദേവൂട്ടിയുടെ ജാതകം കയ്യിലെടുത്ത മാത്രയിൽ തന്നെ അദ്ദേഹം അവിടെയിരുന്ന എല്ലാവരുടെയും മുഖത്തേക്കൊന്ന് നോക്കി. ശേഷം ജയകൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട്, ഇനി ഞാൻ താങ്കളുടെ നാള നാൾപ്പൊരുത്തമാണ് നോക്കേണ്ടത് അല്ലേ എന്ന് ചോദിക്കുന്നു. അതേ എന്ന് ജയകൃഷ്ണൻ മറുപടിയും പറഞ്ഞു. ജയകൃഷ്ണന്റെ ആ മറുപടി കേട്ട ശേഷം ജ്യോത്സ്യൻ അല്പനേരം കണ്ണുകളടച്ച് നിശബ്ദനായിരുന്നു. തുടർന്ന് കണ്ണു തുറന്ന അദ്ദേഹം ജയകൃഷ്ണന്റെ നേർക്ക് നോക്കി കൊണ്ട് ജയകൃഷ്ണനോട്, ഇദ്ദേഹം വിവാഹം കഴിക്കാൻ പോകുന്ന ഈ പെൺകുട്ടിക്ക് എന്തോ ചെറിയൊരു വൈകല്യമുണ്ടല്ലോ എന്ന് ചോദിക്കുന്നു. ഈ സമയം അത് കേട്ട ജയകൃഷ്ണൻ പെട്ടെന്ന് ജ്യോത്സ്യരോട് വൈകല്യമോ എന്ന് തിരിച്ചു ചോദിച്ചു. എന്നാൽ ഈ സമയം ജയകൃഷ്ണന്റെ ആ വാക്കുകളെ നിശബ്ദമാക്കിക്കൊണ്ട് പിന്നിൽ നിന്നും അതെ, ആ കുട്ടി ഒരു ഊമയാണ്, ജ്യോത്സ്യർ പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭഗീരഥി മുന്നോട്ട് വന്നു ജ്യോത്സ്യരുടെ അടുത്തായി വന്നു നിന്നു. ഈ സമയം അതുകേട്ട ജ്യോത്സ്യൻ ഉം ശരി എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരുടെയും ജാതകങ്ങൾ തമ്മിൽ ഒത്തുനോക്കുന്നു. ശേഷം പലതവണ കവടികൾ ഇളക്കി മാറ്റിവെച്ച് വീണ്ടും വീണ്ടും നോക്കുന്നു. അതിനു പുറമെ തന്റെ കൈവിരലു വിരലുകളാൽ കണക്കുകൾ കൂട്ടി നോക്കുന്നു. എന്നിട്ടും ശരിയാകാതിരുന്നതിനാൽ വീണ്ടും പലകമേലിരുന്ന കവടികളുടെ സ്ഥാനം മാറ്റിവെച്ച് നോക്കുന്നു. ശേഷം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു എന്ന് തുടങ്ങി അദ്ദേഹം വലിയ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ് അവിടെ. അതിനെല്ലാം ഒടുവിൽ ജയകൃഷ്ണനോട് വളരെ പതിയെ ശാന്തമായി തുടർന്നു. താങ്കൾ ഈ പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന ആഗ്രഹത്താൽ നിൽക്കുകയാണ് അല്ലേ എന്ന് ചോദിച്ചു. അതെ, ജയകൃഷ്ണൻ മറുപടി പറഞ്ഞു. ജയകൃഷ്ണന്റെ ആ മറുപടി കേട്ടതും ജ്യോത്സ്യർ, ആട്ടെ, ഈ പെൺകുട്ടിയുടെ ഈ ജാതകം ഇതിനു മുമ്പ് മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി നോക്കിയിരുന്നോ? ഇല്ല, ജയകൃഷ്ണൻ പറഞ്ഞു. ഈ സമയം ജയകൃഷ്ണൻ ജ്യോത്സ്യരും തമ്മിലുള്ള സംസാരം കേട്ടിരുന്ന ഭഗീരഥി തനിക്കൊന്നും അറിയാത്തതുപോലെ പെട്ടെന്ന് വല്ലാത്തൊരു തരം ആശങ്കയോടും ഭയത്തോടും കൂടി ജയകൃഷ്ണൻ കേൾക്കെ ജ്യോത്സ്യരോട്, എന്താണ് ജ്യോത്സ്യരെ ഇങ്ങനെയൊക്കെ ചോദിക്കണത്? എന്തെങ്കിലും കുഴപ്പം? അവർ ചോദിക്കുന്നു. ഭഗീരഥിയുടെ ആശങ്ക നിറഞ്ഞ ആ ചോദ്യം കേട്ട ജ്യോത്സ്യർ, ഒക്കെ പറയാം, അതിനു മുമ്പേ ഞാൻ ഒരു കാര്യം കൂടി നോക്കിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കണ്ണുകളടച്ച് നിശബ്ദനായി അല്പനേരം ഇരുന്നു. തുടർന്ന് കണ്ണു തുറന്ന അദ്ദേഹം എല്ലാവരുടെയും മുഖത്തേക്കൊന്ന് നോക്കി. അങ്ങനെ നോക്കി വന്ന അദ്ദേഹത്തിന്റെ ആ നോട്ടം അവസാനം ചെന്നെത്തി നിന്നത് ജയകൃഷ്ണന്റെ നേർക്കായിരുന്നു. അതോടെ അദ്ദേഹം നോട്ടം നിർത്തി ജയകൃഷ്ണന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. പിന്നീട് പതിയെ പറഞ്ഞു തുടങ്ങി. സർവ ഐശ്വര്യകാരിണിയായ സരസ്വതീദേവി കുടികൊണ്ടിരിക്കുന്ന നക്ഷത്രമാണ് ഈ കുട്ടിയുടേത്. എന്നുവെച്ചാൽ കീർത്തി കേൾക്കുന്ന നക്ഷത്രമായ കാർത്തികയാണ് കുട്ടിയുടെ നക്ഷത്രം. ഈ പെൺകുട്ടിയെ കാണുന്ന സരസ്വതി ഈ പെൺകുട്ടിയെ കാണാനും സരസ്വതി ദേവിയെ പോലെ തന്നെയാണ് അല്ലേ? ജ്യോത്സ്യൻ ജയകൃഷ്ണനോട് ചോദിച്ചു. അതെ, ജയകൃഷ്ണൻ മറുപടി പറഞ്ഞു. ഈ സമയം ജ്യോത്സ്യൻ വീണ്ടും തുടർന്നു. പെൺകുട്ടിയുടെ നക്ഷത്രം കേമമാണ്. എന്നാൽ താങ്കളുടെ നക്ഷത്രമായ തിരുവാതിര നക്ഷത്രവുമായി ഈ നക്ഷത്രം കൂട്ടിക്കെട്ടാൻ പാടില്ല. കാരണം അങ്ങനെയത് കൂട്ടിക്കെട്ടിയാൽ അതിന്റെ ഫലം അപമൃത്യുവാണ്. എന്നുവെച്ചാൽ ഈ നക്ഷത്രങ്ങൾ തമ്മിൽ കൂട്ടിക്കെട്ടിയാൽ പുരുഷജാതകക്കാരന് മരണമാണ് എന്നാണ് പറഞ്ഞത്. അത് കേട്ടതും ജയകൃഷ്ണനൊന്ന് ഞെട്ടി. തുടർന്ന് ജയകൃഷ്ണന്റെ മനസ്സിൽ ദേവൂട്ടിയുടെ മുഖം തെളിഞ്ഞു വന്നു. അതോടെ അവനെല്ലാം മറന്നു ജ്യോത്സ്യരെ നോക്കി അങ്ങനെ നിന്നു. ഈ സമയം ഇക്കാര്യം കേട്ട് നമ്പ്യാരും കൂട്ടരും ഒരു നാടകത്തിന് തയ്യാറായി ഇരിക്കുകയായിരുന്നു എന്നുള്ളത് കൊണ്ട് ജ്യോത്സ്യൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഒരു ഞെട്ടലോടെ അയ്യോ എന്ന് പറഞ്ഞു പോകുന്നു. തുടർന്ന് ഭഗീരഥി ആ ഒരു ഭാവത്തോടെ തന്നെ ജ്യോത്സ്യരോട് എന്താ ജ്യോത്സ്യരെ ഈ പറഞ്ഞതെന്ന് ചോദിക്കുന്നു. അവരുടെ ആ ചോദ്യത്തിൽ വല്ലാത്തൊരു തരം വിഷാദവും നിറഞ്ഞു നിന്നിരുന്നു. ഭഗീരഥിയുടെ ആ ഭാവം അത് ജയകൃഷ്ണന്റെ മനസ്സിനെ ഒന്നിള ഒരിളക്കം തട്ടാൻ വേണ്ടിയായിരുന്നു. എന്നാലിവിടെ ഭഗീരഥിയുടെ ആ ചോദ്യത്തിന് മറുപടിയായി ജ്യോത്സ്യർ വീണ്ടും അവരോട് അതേ കാര്യം തന്നെ പറയുന്നു. അതോടെ ഭഗീരഥി, എന്റെ മോൻ ആ പെൺകുട്ടിയെ വല്ലാതെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതിനോട് അവന് ഒരിഷ്ടവുമില്ല. ആ നിലയ്ക്ക് എന്റെ മോന്റെ ഈ ദോഷം മാറ്റി അവർ തമ്മിലുള്ള ഈ വിവാഹം നടത്താൻ എന്തെങ്കിലും പ്രതിവിധിയുണ്ടോ എന്ന് നോക്കു ജ്യോത്സ്യരെ, ഭഗീരഥി പറഞ്ഞു. അവരുടെ ആ ചോദ്യവും പറച്ചിലും കേട്ട ജ്യോത്സ്യൻ വീണ്ടും കവടി നിരത്തി നോക്കാനിരുന്നു. അങ്ങനെ നോക്കിയ ശേഷം അദ്ദേഹം ഫലം പറഞ്ഞില്ല. പകരം അവരോട് ആദ്യം പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് തനിക്ക് മുന്നിലിരിക്കുന്ന ഈ കവടികൾ തനിക്ക് പറഞ്ഞു തരുന്നത് എന്ന് പറഞ്ഞ് കവടി മടക്കുന്നു. തുടർന്ന് ഈ നക്ഷത്രങ്ങൾ തമ്മിൽ കൂട്ടിക്കെട്ടാതിരിക്കുന്നതാണ് ഉത്തമമെന്നും പിന്നെയെല്ലാം നിങ്ങളുടെ ഇഷ്ടം എന്നും പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു നിർത്തുന്നു. അതോടെ ജ്യോത്സ്യൻ പറഞ്ഞതെല്ലാം കേട്ടിരുന്ന നമ്പ്യാരും ഭഗീരഥിയും അടക്കം അവിടെയിരുന്ന സകലരും ജയകൃഷ്ണനോട് ഈ ബന്ധത്തിൽ നിന്നും പിന്മാറാൻ പറയുന്നു. എന്നാൽ അവർ പറഞ്ഞതെല്ലാം കേട്ട് നിശബ്ദനായി നിൽക്കുകയാണ് ജയകൃഷ്ണൻ. അങ്ങനെ അല്പനേരം നിശബ്ദനായി നിന്ന ജയകൃഷ്ണനൊടുവിൽ ജ്യോത്സ്യരോട് അദ്ദേഹം പറഞ്ഞ ഇക്കാര്യങ്ങളെല്ലാം സത്യം തന്നെയല്ലേ എന്ന് വീണ്ടും എടുത്തു ചോദിക്കുന്നു. അത് കേട്ട ജ്യോത്സ്യർ പെട്ടെന്ന് അതെ, ഒക്കെ സത്യം തന്നെയാണ്, കവടി കള്ളം പറയില്ല, ജ്യോത്സ്യർ പറഞ്ഞു. അതോടെ ജയകൃഷ്ണൻ തന്റെയും ദേവൂട്ടിയുടെയും ജാതകങ്ങൾ ജ്യോത്സ്യരുടെ കയ്യിൽ നിന്നും തിരിച്ചു വാങ്ങുന്നു. ശേഷം ജ്യോത്സ്യരോട് വീണ്ടും ആദ്യത്തെ രണ്ട് നക്ഷത്രക്കാരുടെയും നക്ഷത്രങ്ങൾ തമ്മിൽ നോക്കിയപ്പോൾ അവർ തമ്മിൽ നല്ല പൊരുത്തമാണ്, ദാമ്പത്യം സന്തോഷകരമായിരിക്കുകയും ചെയ്യും അല്ലേ? അതെ, ശരിക്കും സത്യം, ജ്യോത്സ്യൻ പറയുന്നു. അതോടെ ജയകൃഷ്ണൻ വീണ്ടും നിശബ്ദനായി. അവന്റെ ആ നിശബ്ദത പക്ഷേ മുൻപത്തെ പോലെ കുറേ നേരം നീണ്ടു നിന്നില്ല. അതേ തുടർന്ന് ജയകൃഷ്ണൻ വീണ്ടും പറഞ്ഞു തുടങ്ങി. അങ്ങനെയെങ്കിൽ എല്ലാവരോടുമായി ഞാൻ എന്റെ തീരുമാനം പറയാം. ഇത് എന്റെ ജാതകവും എന്റെ ജാതകദോഷവും അതിൻ മേലുള്ള ജീവിതവുമാണ് അല്ലേ? അതെ, ജ്യോത്സ്യരും പറയുന്നു. അങ്ങനെയെങ്കിൽ എന്റെ തീരുമാനം ഇതാണ്. ഈ നക്ഷത്രങ്ങൾ തമ്മിൽ കൂട്ടിക്കെട്ടുമ്പോൾ മരണം സംഭവിക്കുന്നത് എനിക്കാണ്. അങ്ങനെയെങ്കിൽ ഈ വിവാഹത്തിന് ജയകൃഷ്ണൻ എന്ന എനിക്ക് ഒരു നൂറുവട്ടം സമ്മതമാണ്. ഇനി അതിനുള്ള കാരണം കൂടി പറയാം. ഈ വിവാഹം നടന്നാൽ മരണം എനിക്കാണ് സംഭവിക്കുക, അതല്ല മറിച്ച് ദേവൂട്ടിക്കാണ് സംഭവിക്കുന്നതെന്ന് ജ്യോത്സ്യർ പറഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കുമായിരുന്നില്ല. കാരണം എൻ്റെ ദേവൂട്ടിക്ക് ദോഷം വരുന്നതൊന്നും തന്നെ ഞാൻ ചെയ്യില്ല. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഈ ജയകൃഷ്ണൻ്റെ ഈ ജീവിതം അവൾ എനിക്ക് തന്ന ദാനമാണ്. അതുമാത്രമല്ല, എൻ്റെ ഓരോ ജീവശ്വാസത്തിലും അവൾ മാത്രമാണ്. അവളോടുള്ള പ്രണയമാണ്. അതുകൊണ്ട് തന്നെ ജയകൃഷ്ണന് ഒരു ജീവിതമുണ്ടെങ്കിൽ എൻ്റെ ദേവൂട്ടിക്കൊപ്പമായിരിക്കും അത്. ഇനി മരിച്ചിട്ടാണെങ്കിൽ അങ്ങനെയും. അവളെ താലി കെട്ടിക്കഴിഞ്ഞുള്ള ആ അല്പനേരമെങ്കിലും എനിക്ക് അവളുടെ ഭർത്താവായി ജീവിക്കാൻ കഴിഞ്ഞാൽ അത് മതി. ആ സന്തോഷത്തിൽ ഞാൻ എന്നെ തേടിയെത്തിയിരിക്കുന്ന ആ മരണത്തിന് കീഴടങ്ങിക്കൊടുക്കും. അതാണ് എൻ്റെ തീരുമാനം. അതുകൊണ്ട് ഇതിന്മേൽ ഇനിയൊരു ചർച്ചയും തീരുമാനവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജയകൃഷ്ണൻ അവൻ്റെ മുകളിൽ അവൻ്റെ മുറിയിലേക്ക് നടന്നു. ഈ സമയം ജയകൃഷ്ണൻ പറഞ്ഞതെല്ലാം കേട്ട് അവിടെയിരുന്ന നമ്പ്യാരടക്കം ഇങ്ങനെയൊരു കഥ പ്ലാൻ ചെയ്ത സകലരും അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ പടികൾ കയറി അവൻ്റെ മുറിയിലേക്ക് നടന്നു പോകുന്ന ജയകൃഷ്ണനെ നോക്കി അങ്ങനെ ഇരുന്നു പോകുന്നു. എന്നാൽ ഇതെല്ലാം കണ്ടും കേട്ടും അവിടെയിരുന്നവരുടെ കൂട്ടത്തിൽ ഇവിടെ നടന്ന നാടകങ്ങളൊന്നും അറിയാത്ത ചിലരുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് പറഞ്ഞാൽ അവിടെ നടന്നതും പറഞ്ഞതുമായ എല്ലാ കാര്യങ്ങളും കേട്ട് വല്ലാതെ ഭയം തോന്നി. അങ്ങനെ ആ ഭയം തോന്നിയത് അവർ അവർക്ക് ജയകൃഷ്ണൻ്റെ ആ തീരുമാനം കൂടി കേട്ടതിലായിരുന്നു. തുടർന്ന് എല്ലാവരും തമ്മിൽ പിരിഞ്ഞു. ശേഷം ഇപ്പോൾ ചെമ്പകശ്ശേരിയിൽ നമ്പ്യാരും കുടുംബവും മാത്രമായി. അതോടെ ഭഗീരഥി സ്വന്തം ജീവൻ പോകുമെന്ന് പറഞ്ഞാൽ ഭയം തോന്നാത്തവരായി ഈ ഭൂമിയിൽ ആരും തന്നെയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു ആയുധമിറക്കി കളിച്ചത്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ ജയകൃഷ്ണൻ അവൻ്റെ നിലപാടിൽ തന്നെ നിൽക്കുകയാണ് ചെയ്തത്. ആ നിലയ്ക്ക് ഇനി മറ്റെന്തു പ്രയോഗം നടത്തിയാലും അതെല്ലാം വെറുതെയാവുകയുള്ളൂ. അങ്ങനെയെങ്കിൽ ജയകൃഷ്ണൻ്റെ ഈ ഇഷ്ടം അത് അംഗീകരിച്ചു കൊടുക്കുകയേ തരമുള്ളൂ. ആ ഒരു സത്യം മനസ്സിലാക്കിയതും നമ്പ്യാരും കൂട്ടരും ആകെ തകർന്നു. തങ്ങളുടെ ആ ഒരു നാടകം ഇപ്പോൾ അനുകൂലമായി തീർന്നത് ജയകൃഷ്ണനാണെന്ന് ഓർത്തപ്പോൾ എല്ലാവർക്കും സ്വയം പുച്ഛം തോന്നിപ്പോകുന്നു. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ ദേവൂട്ടിയുമായുള്ള ജയകൃഷ്ണൻ്റെ വിവാഹത്തിന് അവർക്ക് സമ്മതം മൂളേണ്ടി വരുന്നു. അതോടെ ചെമ്പകശ്ശേരിയിലും കൃഷ്ണപുരത്ത് ദേവൂട്ടിയുടെ വീട്ടിലും വിവാഹത്തിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങുന്നു. അതേ തുടർന്ന് മൂന്നു പേരുടെയും വിവാഹ തീയതിയും മുഹൂർത്തങ്ങളും കുറിച്ചു.